നമസ്കാരം. നമ്മൾ ഇന്ന് പത്താം ക്ലാസ്സിലെ ത്രികോണമിതി എന്ന് പറയുന്ന പാഠഭാഗത്തെ പറ്റി വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന critsmas പരീക്ഷയ്ക്ക് വളരെയധികം നല്ല രീതിയിൽ മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് മക്കളെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ട് നമ്മളിവിടെ പറയുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചോദിക്കാം. നമ്മൾ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആദ്യം തന്നെ ഈ ഒരു ചാപ്റ്ററിലോട്ടാണ് ആ മക്കളെ പോണത്. അപ്പൊ നമുക്ക് ഈ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ തന്നെ കണ്ട് അറിയാം നമുക്ക് ത്രികോണമിതി. ത്രികോണമിതി എന്ന് പറയുമ്പോൾ എന്താണ് ആ മക്കളെ ഉദ്ദേശിക്കുന്നത്? ത്രികോണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അതായത് മൂന്ന് വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ മൂന്ന് വശങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റാവുന്ന ഒരു രൂപത്തിനെയാണ് ആ മക്കളെ നമ്മൾ എന്തെന്ന് പറയുക, ത്രികോണം എന്ന് പറയുക. അപ്പൊ നിങ്ങൾ പലതരത്തിലുള്ള ത്രികോണങ്ങളെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവും. വിഷമഭുജ ത്രികോണം, സമഭുജ ത്രികോണം, സമപാർശ്വ ത്രികോണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മക്കളെല്ലാവരും കേട്ടിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പൊ ആദ്യം തന്നെ ഞാൻ കുറച്ച് ത്രികോണത്തിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോവാം. നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഒന്നും അറിയില്ലെങ്കിൽ കൂടി നമ്മൾ ഈ ക്ലാസ് കഴിയണോട് കൂടിയിട്ട് എൻ്റെ മക്കൾക്ക് ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. അത് മാത്രം ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക ഈ ക്ലാസ് തുടങ്ങുന്നത് തന്നെ. തികച്ചും മലയാളം മീഡിയം വിദ്യാർത്ഥികളെയാണ് നമ്മൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ പരമാവധി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം, ഒരു പ്രശ്നം വിചാരിക്കേണ്ട. അപ്പൊ അതാ നമ്മൾ ക്ലാസ് തുടങ്ങാൻ പോവാണ്. ആദ്യമായിട്ട് ത്രികോണത്തിന് എത്ര വശങ്ങളാണ് ആ മക്കളെ ഉള്ളത്? മൂന്ന് വശങ്ങളാണ് ആ മക്കളെ. ത്രികോണത്തിന് മൂന്ന് വശങ്ങളാണുള്ളത്. അതുപോലെ മൂന്ന് മൂലകളുണ്ട്. അതുപോലെ ഉള്ളിലെ ആ ഒരു കോണുകളെ നമ്മൾ എന്താണ് പറയുക? അപ്പൊ ആ ഒരു ത്രികോണം ഞാൻ എന്താ ഇവിടെ വെറുതെ ഒന്നിങ്ങനെ വരച്ചിട്ടുണ്ട് ഇല്ലേ? ഇപ്പൊ ഇതൊരു ത്രികോണാണ്. സാധാരണ ഈ ത്രികോണത്തിന് ഇതാ ഇപ്പൊ ഇങ്ങനെ പേര് കൊടുക്കുക, A B C എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കും. എന്റെ മക്കൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന AB എന്ന് പറയുന്ന ഒരു വശമുണ്ട്, BC എന്ന് പറയുന്ന ഒരു വശമുണ്ട്, AC എന്ന് പറയുന്ന ഒരു വശമുണ്ട്. ആ മൂന്ന് വശങ്ങൾ, ഇതാണ് മൂന്ന് വശങ്ങൾ. പിന്നെ ഇതിനുള്ളത് മൂന്ന് മൂലകളാണ് ആ മക്കളെ ഉള്ളത്. മൂന്ന് മൂലകൾ എന്ന് പറയുമ്പോ ഏതൊക്കെയാ? എ എന്ന് പറയുന്ന മൂലുണ്ട്, ബി എന്ന് പറയുന്ന മൂലുണ്ട്, സി എന്ന് പറയുന്ന മൂലുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന് മൂലകളുണ്ട്, മൂന്ന് വശങ്ങളുണ്ട്. ഇനി നമ്മളിവിടെ നോക്കാൻ പോണത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള കോണുകളുടെ തുക എത്രയായിരിക്കും മക്കളെ വരിക? ഈ ത്രികോണത്തിന്റെ ഉള്ളിലുള്ള ഈ മൂന്ന് കോണുകളുടെയും കൂടി തുക എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും എന്തായിരിക്കും എന്നാ പറയണത്? 180 ഡിഗ്രി ആയിരിക്കും. 180 ഡിഗ്രി ആയിരിക്കും. ഇനി നമ്മൾ എന്താ പറയാ, ഈ കോണുകളും വശങ്ങളും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. ചെറുതല്ല, വലിയ ബന്ധം തന്നെയാ. നിങ്ങൾക്ക് അറിയുന്നു വിചാരിക്കണു, ഇല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം എന്താ സംഭവം എന്നുള്ളത്. നമ്മള് ഒരു ത്രികോണത്തിലെ ഇപ്പൊ ഞാൻ വെറുതെ പറയുകയാണ് നിങ്ങളോട്, അതായത് ഇതിലൊരു കോണ് 60 ഡിഗ്രിയാണ്, ഒരു കോണ് 40 ഡിഗ്രിയാണ്, ഒരു കോണ് 80 ഡിഗ്രിയാണെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, ABC എന്ന് പറയുന്ന ത്രികോണത്തിലെ ആംഗിൾ കോൺ എ എന്ന് പറയുന്നത് 60 ഡിഗ്രിയും കോൺ ബി എന്ന് പറയുന്നത് 80 ഡിഗ്രിയും കോൺ സി എന്ന് പറയുന്നത് 40 ഡിഗ്രിയാണ്. ഞാൻ ഇങ്ങനെ ഒരു ത്രികോണം വരയ്ക്കുകയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ വശം എന്ന് പറയുന്നത് ഏതായിരിക്കും മക്കളെ? ഇതിൽ ഏറ്റവും വലിയ കോൺ ഏതാ നോക്കി നോക്കുക. ഏറ്റവും വലിയ കോൺ ഏതാണ് വരുന്നത്? 80 ഡിഗ്രി ആയിട്ടുള്ള ബി എന്ന് പറയുന്ന കോണല്ലേ വരുന്നത്. ആ ബിക്ക് എതിരെ കിടക്കുന്ന വശമായിട്ടുള്ള AC എന്ന് പറയുന്നതായിരിക്കും മക്കളെ ഏറ്റവും വലിയ വശം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ വശം ഏതായിരിക്കൂടാ? ഏറ്റവും ചെറിയ കോണായിട്ടുള്ള 40 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന AB എന്ന് പറയുന്ന വശമായിരിക്കും മക്കളെ നമ്മുടെ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ വശം എന്ന് പറയുന്നത്. ഇതെല്ലാ ത്രികോണത്തിനും ഒരേപോലെയുള്ള കാര്യമാണ്. ഒരു ത്രികോണത്തിലെ ഏറ്റവും വലിയ കോണിന്റെ എതിരെ കിടക്കുന്നതായിരിക്കും ഏറ്റവും വലിയ വശം എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ കോണിന്റെ എതിരെ കിടക്കുന്ന വശമായിരിക്കും മക്കളെ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ വശം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ നമുക്ക് എല്ലാ അളവുകളും വെച്ചിട്ട് ത്രികോണം വരയ്ക്കാനൊന്നും പറ്റില്ല. നമുക്ക് അങ്ങനെ എന്താ പറയാ, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ് 3 4 5 വെച്ചിട്ട് എന്റെ മക്കളോട് ചോദിക്കുകയാണ്, 3 4 5 സെന്റിമീറ്റർ നീളമുള്ള ഒരു ത്രികോണം വരയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ മക്കളെ നമ്മളത് കണ്ടുപിടിക്കുക? നിങ്ങൾ എത്ര മാത്രം നോക്കിയാൽ മതി. ഇതിലെ ഏറ്റവും വലിയ വശമായിട്ട് വരുന്ന ആളാരാടാ? 5 അല്ലേ വരുന്നത്. ചെറിയ രണ്ട് വശങ്ങൾ ഏതൊക്കെയാടാ മക്കളെ? 3ഉം 4 വരുന്നത്. ഈ 3ഉം 4ഉം കൂടി കൂട്ടുമ്പോ എത്രയാടാ? 7 ആണ് വരുന്നത്. ഈ 7 എന്ന് പറയുന്നത് വലിയ വശത്തിനേക്കാൾ കൂടുതലാണോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് വരയ്ക്കാൻ പറ്റുള്ളൂ? ത്രികോണം വരയ്ക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ മറ്റോ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഞാനതൊന്നും കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഞാനിവിടെ പറയാണ്, ഇവിടെ ചോദിക്കുകയാണ് മക്കളെ, അതായത് 10, 13, അതുപോലെ എന്താ പറയാ 18, ഇങ്ങനെ ഒരു ത്രികോണം വരയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? 10 സെന്റിമീറ്റർ, 13 സെന്റിമീറ്റർ, 18 സെന്റിമീറ്റർ വശങ്ങളായിട്ടുള്ള ഒരു ത്രികോണം വരയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? എങ്ങനെയാ നമ്മളത് നോക്കുക? അതിന്റെ ചെറിയ രണ്ട് വശങ്ങൾ ഏതാ നോക്കുക? ഏതൊക്കെ ചെറിയ രണ്ട് വശങ്ങളായിട്ട് വരുന്നത്? 10ഉം 13ആണ് ചെറിയ രണ്ട് വശങ്ങളായിട്ട് വരുന്നത്. ആ 10ഉം 13ഉം കൂടി കൂട്ടുമ്പോ എത്രയാ വരിക? 23 വരുന്നത്. അത് എന്ന് പറയുന്നത് 18നേക്കാൾ കൂടുതലാണോ? കൂടുതലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വരയ്ക്കാൻ പറ്റും, നമുക്കത് വരയ്ക്കാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ നോക്കുക എന്ന് പറയണത്? എല്ലായ്പ്പോഴും എന്താ പറയാ, അതുപോലെ തന്നെ കൃത്യമായിട്ട് നോക്കുക. അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ത്രികോണത്തിലെ കോണുകളും വശങ്ങളും തമ്മിലുള്ള പ്രത്യേകത. പിന്നെ അതുപോലെ എല്ലാ വശങ്ങളും ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ത്രികോണങ്ങൾ വരയ്ക്കാൻ പറ്റില്ല. ത്രികോണങ്ങൾ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചെറിയ രണ്ട് വശങ്ങളുടെ തുക എന്ന് പറയുന്നത് വലിയ വശത്തിനേക്കാൾ കൂടുതലാണെങ്കിൽ മാത്രമാണ് മക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ത്രികോണം വരയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ മക്കളെ, നമ്മളിനി പഠിക്കാൻ പോകുന്നത് പല തരത്തിലുള്ള, അതായത് ചില ത്രികോണങ്ങളെ ഞാൻ പറഞ്ഞു, പലതരത്തിലുള്ള ത്രികോണങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതിനെ പറ്റിയിട്ടൊന്ന് വെറുതെ ഒന്ന് ഓടിച്ചു പറയാന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറയണത് വിഷമഭുജ ത്രികോണം എന്ന് പറയുന്നതാണ്. വിഷമഭുജ ത്രികോണം എന്നാണ് മക്കളെ പറയാ. വിഷമഭുജ ത്രികോണം എന്ന് പറയുമ്പോൾ ഒന്നുമില്ലടാ, എല്ലാ വശങ്ങളും എന്തായിരിക്കും? ഇതാ ഇപ്പോ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി 3 4 5 ആണ് വശങ്ങളുടെ നീളം എന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ വശങ്ങളും എന്തെന്നാ പറയാ? വ്യത്യസ്ത തരത്തിലാണ് വരുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? വിഷമഭുജ ത്രികോണം എന്ന് പറയാ. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോണത് സമഭുജ ത്രികോണം എന്ന് പറയാണ്. സമഭുജ ത്രികോണം എന്ന് പറയുമ്പോൾ എന്താണ് ആ മക്കളെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ത്രികോണത്തിന്റെ എല്ലാ വശങ്ങളും, ഇതാ ഇപ്പൊ 3 സെന്റിമീറ്റർ 3 സെന്റിമീറ്റർ 3 സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു ത്രികോണം ഞാൻ വരയ്ക്കുകയാണെങ്കിൽ ഇതിനെ പറയുന്ന പേരാണ് ആ മക്കളെ എന്തെന്ന് പറയാ? സമഭുജ ത്രികോണം എന്നാണ് പറയാ. ഇതിന്റെ എല്ലാ കോണുകളും എന്തായിരിക്കും? 60 ഡിഗ്രി വീതമായിരിക്കും. നിങ്ങൾ ഒരു സമഭുജ ത്രികോണമാണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ ഒന്ന് അതിലെ ഏതെങ്കിലും രണ്ട് കോണുകൾ 60 ഡിഗ്രി ആണെങ്കിൽ അതെന്തായിരിക്കും എന്നാ പറയണത്? സമഭുജ ത്രികോണമായിരിക്കും. 60 ഡിഗ്രി ആണെങ്കിൽ 60 60 കൂടി കൂട്ടുമ്പോൾ 120 അല്ലേ വരിക? മൂന്നാമത്തെ കോണ് എന്ന് പറയുന്നത് 180-ൽ നിന്ന് 120 കുറയ്ക്കുമ്പോൾ 60 വരിക മക്കളെ. അപ്പൊ മൂന്ന് കോണുകളും 60 വരില്ലേ? അപ്പൊ അതെന്തായിരിക്കും എന്നാ പറയണത്? നമ്മളെ ത്രികോണം സമഭുജമായിരിക്കും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വശങ്ങളുടെ നീളമെല്ലാം തുല്യമായി കഴിഞ്ഞാൽ അതിനെയാണ് മക്കളെ നമ്മൾ എന്ത് പറയുക? സമഭുജ ത്രികോണം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളത് സമപാർശ്വ ത്രികോണം എന്ന് പറയുന്ന ആളാണ്. സമപാർശ്വ ത്രികോണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആ മക്കളെ സമപാർശ്വ ത്രികോണത്തിനെ നമ്മൾ മനസ്സിലാക്കുക? ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യാണെങ്കിൽ, ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യാണെങ്കിൽ, അവിടെ ഞാൻ ഈ വരച്ച ഒരു ത്രികോണത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? അതായത് പറഞ്ഞു കഴിഞ്ഞാൽ 5ഉം 5ഉം അല്ലേ? സൈഡിലുള്ള ആ ഒരു പാർശ്വവശങ്ങള് 5 സെന്റിമീറ്റർ 5 സെന്റിമീറ്ററും ആ താഴെയുള്ള വശം 6 സെന്റിമീറ്റർ ആയിട്ട് ഒരു ചിത്രം വരച്ചപ്പോ നമുക്ക് മനസ്സിലായി രണ്ട് വശങ്ങൾ അതിന്റെ എന്താണ് തുല്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനത്തെ ത്രികോണങ്ങളെയാണ് മക്കളെ നമ്മൾ എന്തെന്ന് പറയുക? സമപാർശ്വ ത്രികോണം എന്ന് പറയുക. അപ്പൊ ഈ സമപാർശ്വ ത്രികോണത്തിൽ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ 5 സെന്റിമീറ്ററിന്റെ എതിരെ കിടക്കുന്ന, ഈ 5ന്റെ എതിരെ കിടക്കുന്ന ഈ രണ്ട് കോണുകൾ ഞാനിവിടെ പേര് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക, എ ബി സി എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കുകയാണെങ്കിൽ എ സി എന്ന് പറയണതും ബി സി എന്ന് പറയണതും തുല്യമായിട്ടുള്ള വശങ്ങളാണ്. അപ്പൊ ഈ തുല്യമായിട്ടുള്ള വശങ്ങൾക്കെതിരെ കിടക്കുന്ന കോണുകൾ എന്തായിരിക്കും ആ മക്കളെ? തുല്യമായിരിക്കും. ഇപ്പൊ ഇതാ ഞാൻ വെറുതെ എഴുതാണെങ്കിൽ ഇപ്പൊ ഇതൊരു 30 ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും വരിക? ആംഗിൾ എ 30 ആണെങ്കിൽ ആംഗിൾ ബി എന്തായിരിക്കും? 30 ഡിഗ്രി ആയിരിക്കും. കാരണമൊന്നുമല്ല, ഈ ആംഗിൾ എ ആംഗിൾ ബിയുടെയും എതിരെ കിടക്കുന്ന വശങ്ങള് അല്ലെങ്കിൽ കോൺ എയുടെയും കോൺ ബിയുടെയും എതിരെ കിടക്കുന്ന വശങ്ങള് തുല്യമാണ് മക്കളെ. അപ്പൊ അതുകൊണ്ട് അവയ്ക്കെതിരെയുള്ള എന്താ പറയാ വശങ്ങളും തുല്യമായിരിക്കും, അല്ലെങ്കിൽ വശങ്ങൾ തുല്യമായ കാരണം കോണുകളും തുല്യമായിരിക്കും. രണ്ട് രീതിയിൽ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഏറ്റവും അവസാനത്തെ ത്രികോണം എന്ന് പറയണത് മട്ടത്രികോണം എന്നാണ് പറയാ. എന്താ മക്കളെ മട്ടത്രികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മട്ടത്രികോണത്തിനെ പറ്റിയിട്ട് നമ്മൾ ഇനി ഇവിടെ കൂടുതൽ പഠിക്കാൻ പോണതും ഈ മട്ടത്രികോണത്തിനെ പറ്റിയിട്ടാ. ഈ മട്ടത്രികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മക്കളെ ഉദ്ദേശിക്കണേ? ഒരു ത്രികോണത്തിലെ ഒരു കോണ് 90 ഡിഗ്രി ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലെ ഏറ്റവും വലിയ കോണ് 90 ഡിഗ്രി ആണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? മട്ടത്രികോണം എന്ന് പറയാ. നിങ്ങൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടാവും പൈത്തഗോറസ് തിയറം അല്ലെങ്കിൽ പൈത്തഗോറസ് സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ മക്കൾ കേട്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? അതായത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഏറ്റവും വലിയ വശം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയ കോണിനെതിരെ കിടക്കുന്ന ആളാണ് ഏറ്റവും വലിയ വശം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? അങ്ങനെയാണെങ്കിൽ നോക്കിയേ, ഇവിടെ 90 ഡിഗ്രി എന്ന് പറയുന്ന ഈ ഒരു കോണ് അതാ കണ്ട, ഇവിടെ ഈ ഒരു വര വരച്ചിട്ടുള്ളത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് 90 ഡിഗ്രി എന്നാ ഉദ്ദേശിക്കണേ. നമ്മൾ അവിടെ 90 എന്ന് പറഞ്ഞിട്ട് എഴുതേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു വര വരച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മക്കളെ 90 ഡിഗ്രി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ 90 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന വശത്തെ നമ്മൾ സാധാരണ എന്തെന്ന് പറയും മക്കളെ? കർണം എന്ന് പറയും. ഈ താഴെ കിടക്കുന്ന വശത്തിനെ നമ്മൾ എന്തെന്ന് പറയും? പാദം എന്ന് പറയും. ഈ കുത്തനെ നിൽക്കുന്ന ഈ വശത്തിനെ ലംബം എന്നും പറയും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഒരു മട്ടത്രികോണത്തിന്റെ വശങ്ങൾക്ക് പേര് കൊടുക്കുക. ഓർമ്മയിൽ വെക്കുക, 90 ഡിഗ്രി കോണളവുകളുടെ എതിരെ കിടക്കുന്ന വശത്തിന് നമ്മൾ പറയുന്ന പേരാണ് കർണം എന്ന് പറയുന്നത്. മറ്റേ രണ്ട് വശങ്ങളെയും പാദം ലംബം, അത് നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാവുന്നേ ഉള്ളൂ. പാദം എന്ന് പറയുമ്പോൾ താഴെ ഇരിക്കുന്നതും ലംബം എന്ന് പറയുമ്പോൾ എങ്ങനെ നിൽക്കുന്നതും അത് നിങ്ങൾക്ക് എങ്ങനെയാണ് യുക്തി പോലെ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ വശം വശം എന്ന് പറഞ്ഞിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നമ്മളത് കാര്യമാക്കുന്നില്ല. ഇനി എന്താണ് പൈത്തഗോറസ് തിയറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൈത്തഗോറസ് സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇത്രേ മാത്രമേ ഉള്ളൂ. ഇതിലെ ഏറ്റവും വലിയ വശത്തിന്റെ വർഗം എന്ന് പറയുന്നത് ചെറിയ രണ്ട് വശങ്ങളുടെയും വർഗങ്ങളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും എന്നാ പറയണത്. അതായത് ഇതിലെ ഏറ്റവും വലിയ വശം എന്ന് പറയുന്നത് ആരായിരിക്കും? 90 ഡിഗ്രിയാണ് ഈ കോണ് എന്നുണ്ടെങ്കിൽ ആ പേര് കൊടുക്കാണ് എ ബി സി എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കാണ്. എ എന്ന് പറയുന്ന കോണളവ് 90 ഡിഗ്രി ആണെങ്കിൽ എനിക്കറിയാം ബിയും സിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 90 വരാൻ പാടുള്ളൂ. കാരണം ഒരു ത്രികോണത്തിനുള്ളിലെ കോണളവ് 180 ഡിഗ്രി വരിക. അതിൽ എ എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്, ബിയും സിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 90 വരാൻ പാടുള്ളൂ. അപ്പൊ ബിയും സിയുടെ ഏറ്റവും ചെറിയ അളവ് വരികയാണെങ്കിൽ ഒരെണ്ണം 1 ഡിഗ്രിയും ഒരെണ്ണം 89 ഡിഗ്രി അങ്ങനെയല്ലേ വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ 10 ആണെങ്കിൽ 70 ഡിഗ്രി അങ്ങനെയല്ലേ വരുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തായാലും നമുക്കറിയാം ഇതിൽ ഏറ്റവും വലിയ കോണാരായിരിക്കും? എ ആയിരിക്കും. അങ്ങനെ വരുമ്പോ എ എന്ന് പറയുന്നതാണ് എയുടെ എതിരെ കിടക്കുന്ന ആ ഒരു വശമാണ് മക്കളെ ഏറ്റവും വലുതായിട്ട് വരുന്നത്. ആ ഒരു വലിയ വശത്തിന്റെ വർഗം എന്ന് പറയുന്നത് ചെറിയ രണ്ട് വശങ്ങളുടെയും വർഗങ്ങളുടെ തുകയ്ക്ക് തുല്യമാണെങ്കിൽ അതാണ് മക്കളെ പൈത്തഗോറസ് തിയറത്തിൽ അത്ര മാത്രമേ പറയണുള്ളൂ. അതാണ് പൈത്തഗോറസ് തിയറം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ അത്രയും പഠിച്ചു വെച്ചാൽ മതി. പൈത്തഗോറസ് തിയറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ എന്നാണ് പറയുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ത്രികോണത്തിനെ പറ്റിയിട്ട് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ ഏറ്റവും പുതുതായിട്ട് പഠിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചില പ്രത്യേക കോണളവുകളുള്ള ത്രികോണങ്ങള്, മട്ട ത്രികോണങ്ങള് വരച്ചു നോക്കിയപ്പോ, അതായത് ഇപ്പൊ ഞാൻ പറയണത് ഏറ്റവും ആദ്യം പറയാൻ പോണത്, അതാ നോക്കിയേ മക്കളെ, ഒരു ത്രികോണം ഞാൻ വരയ്ക്കുകയാണ്. ABC എന്ന് പറയണ ഒരു മട്ട ത്രികോണം വരച്ചു. ഈ ABC എന്ന് പറയുന്ന മട്ട ത്രികോണത്തിൽ എ എന്ന് പറയണത് 90 ഡിഗ്രിയും ബി എന്ന് പറയുന്നത് 45 ഡിഗ്രിയും സി എന്ന് പറയുന്നത് 45 ഡിഗ്രിയാണ്. ഇങ്ങനെ ഇതുപോലെ 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി അളവുകളുള്ള ഒരുപാട് ത്രികോണങ്ങൾ ഞാനിങ്ങനെ വരച്ചു എന്ന് വിചാരിക്കുക. ഈ വരച്ചതിന് ശേഷം ഞാൻ ഇതിന്റെ വശങ്ങളുടെ നീളം കണക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വശങ്ങളുടെ നീളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ ആ ഒരു ഈ ത്രികോണം, ആദ്യത്തെ ചെറിയ ത്രികോണം വരച്ചു, പിന്നത്തെ അതിനേക്കാൾ കുറച്ചും കൂടി വലുത് വരച്ചു, പിന്നെ കുറച്ചും കൂടി വലുത് വരച്ചു, അങ്ങനെ ഇങ്ങനെ വരച്ചു വരച്ചു പോയി ഞാനത് കൃത്യമായിട്ട് അളന്നു നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതിന്റെ വശങ്ങളുടെ നീളങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു അംശബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അവരത് കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയേ പറഞ്ഞു തന്നുള്ളൂ. അതായത് ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ തുക 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി എന്ന അംശബന്ധത്തിലാണെങ്കിൽ അവയുടെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് 1:1:√2 എന്ന രീതിയിലായിരിക്കും എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നും. ഒന്നുമില്ല, നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മക്കൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവയുടെ വശങ്ങളുടെ കോണുകളുടെ അംശബന്ധം 45:45:90 ആണ് വരുന്നതെങ്കിൽ അവയുടെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:1:√2 ആയിരിക്കുന്നതാണ് പറയണത്. അതാ ഞാൻ ഇവിടെ വരച്ച് കാണിച്ചു തരാം. നോക്കിയാടാ മക്കളെ, നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പൊ ഏതെങ്കിലും ഒരു ട്രയാങ്കിൾ എടുക്കാണ്, അപ്പൊ ആ ഒരു ട്രയാങ്കിളിലെ ഒരു കോൺ എത്രയാണ്? 90 ഡിഗ്രിയാണ്. മറ്റേത് 45 ഡിഗ്രിയാണ്, മറ്റേത് അടുത്തതും 45 ഡിഗ്രിയാണ് വിചാരിക്കുക. ഈ 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആളെ 1x ആയിട്ട് എടുക്കുക. ഈ 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആളെ എതിരേക്ക് എടുക്കുന്ന ആളെ എന്തായിട്ട് എടുക്കുക? 1x ആയിട്ട് എടുക്കുക. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആളെ എതിരേക്ക് എടുക്കുന്ന ആളെ √2x ആയിട്ടും എടുക്കുക. അപ്പൊ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു ചോദ്യം, വെറുതെ ഒരു സിമ്പിൾ ആയിട്ട് നിങ്ങളോട് ചോദ്യം പറയാണ്. ഞാൻ നിങ്ങളോട് ഇപ്പുറത്ത് ഒരു ത്രികോണം വരച്ചിട്ട് ഇതാ പറഞ്ഞു, ഇവിടെ 90 ഡിഗ്രിയാണ്. ABC എന്ന് പറയുന്നതാണ് മക്കളെ ത്രികോണം എന്ന് പറയുന്നത്. ഇത് 90 ഡിഗ്രിയാണ്, ഇത് 45 ഡിഗ്രിയാണ്. ഇനി BC എന്ന് പറയുന്ന വശത്തിന്റെ നീളം 10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ AB എന്ന് പറയുന്ന വശത്തിന്റെ നീളവും AC എന്ന് പറയുന്ന വശത്തിന്റെ നീളവും കാണണമെന്ന് വിചാരിക്കാം. ഇങ്ങനെയാണോ നമ്മൾ ചെയ്യുക? ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ത്രികോണത്തിന്റെ വശങ്ങള് 45 is to 45 is to 90 ആണെങ്കിൽ 45 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന കോണളവുകൾ 1x 1x 90 ഡിഗ്രിക്ക് എതിരെയുള്ളത് എന്തായിരിക്കും എന്നാ പറഞ്ഞത്? √2x ആയിരിക്കും എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരുമ്പോ നോക്കിയാടാ മക്കളെ, ഇവിടെ ഈ 45 ഡിഗ്രിക്ക് എതിരെ കിടക്കുന്ന ആളാരാടാ? 1x അല്ലേ? ഈ 1x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാം എനിക്ക്, 10 സെന്റിമീറ്റർ ആണെന്ന് അറിയാം. അപ്പൊ സി എന്ന് പറയുന്ന ആംഗിളും സ്വാഭാവികമായിട്ടും 45 ഡിഗ്രിയാണ് വരിക. അപ്പൊ ഈ സി എന്ന് പറയുന്ന ആംഗിൾ 45 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് എന്ത് തന്നെയാണ് വരിക? 1x ആണ് വരിക. അപ്പൊ എനിക്ക് ഉറപ്പിക്കാം, ഇത് 1x 10 centimetre ആണെങ്കിൽ AB എന്ന് പറയുന്ന സൈഡ് എന്തായിരിക്കും വരിക മക്കളെ? 10 സെന്റിമീറ്റർ ആയിരിക്കും വരിക. ഇനി എനിക്ക് കണ്ടുപിടിക്കേണ്ടത് AC എന്ന് പറയുന്ന വശമാണ് കണ്ടുപിടിക്കേണ്ടത്. AC എന്ന് പറയുന്ന വശം എന്തായിരിക്കും എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? √2 into x എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ എക്സിന്റെ വാല്യൂ എത്രയാണ്? 1x is equal to 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ മക്കളെ വരുന്നത്? 1x is equal to 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിന്റെ വില എത്രയാ? 10 അല്ലേ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും √2 into x എന്നുള്ളതിന് പകരം എനിക്ക് എന്ത് പറഞ്ഞിട്ട് കൊടുക്കാടാ? 1x is equal to 10 centimetre ആയ കാരണം x is equal to എനിക്ക് എന്ത് പറഞ്ഞിട്ട് എഴുതാം? 10 എന്ന് പറഞ്ഞിട്ട് എഴുതാം. അങ്ങനെയാണെങ്കിൽ √2 into x എന്ന് പറയുമ്പോ എന്തായിരിക്കും വരിക? √2 into 10, അതായത് ഈ വശത്തിന്റെ നീളം 10 √2 സെന്റിമീറ്റർ ആയിരിക്കും വരിക. ഇങ്ങനെ നമുക്ക് 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി കോണളവുകൾ വരുന്ന ഏതൊരു ത്രികോണത്തിന്റെയും വശങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഏത് തന്നാലും കണ്ടുപിടിക്കാൻ പറ്റും. ഒരു ഉദാഹരണം കൂടി നോക്കിയാലാണോ മക്കളെ? ഞാനിവിടെ ഒരു ത്രികോണം കൂടി വരയ്ക്കാൻ പോവാണ് മക്കളെ. ഇതാ നോക്കിയേ, ഇവിടെ ബി എന്ന് പറയുന്നതിലാണ് 90 ഡിഗ്രി വരുന്നത്, എ 45 ഡിഗ്രിയാണ്. സ്വാഭാവികമായിട്ടും സി എന്ന് പറയുന്ന ആംഗിള് എത്രയായിരിക്കും വരിക? കോണ് 45 ഡിഗ്രി ആയിരിക്കും വരിക. ബിക്കെതിരെയുള്ള ഈ 90 ഡിഗ്രിക്കെതിരെയുള്ള ഈ ഒരു വശത്തിന്റെ നീളം ഞാൻ 20 സെന്റിമീറ്റർ ആയിട്ടാണ് തരുന്നത് എന്ന് വിചാരിക്കുക. AC എന്ന് പറയുന്ന വശത്തിന്റെ നീളം 20 സെന്റിമീറ്റർ ആയിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ BCയും കണ്ടുപിടിക്കണം, ABയും കണ്ടുപിടിക്കണം. എന്റെ മക്കളോട് ഞാൻ എന്താ പറഞ്ഞത്? 45 45 90 വരുമ്പോ എങ്ങനെ നോക്കണം എന്നാണ് മക്കളെ പറഞ്ഞത്? 45-ന്റെ എതിരെ കിടക്കുന്ന വശം 1x ആയിരിക്കും, 45-ന്റെ എതിരെ കിടക്കുന്ന വശം 1x ആയിരിക്കും. 90 ഡിഗ്രിക്കെതിരെ കിടക്കുന്നത് എന്തായിരിക്കും എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? √2x എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോ ഈ √2x സമം എനിക്ക് എന്തെന്ന് പറഞ്ഞിട്ട് എഴുതാണോ മക്കളെ? √2x സമം 20 എന്ന് പറഞ്ഞിട്ട് എഴുതാം. ഈ √2x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? √2 into x അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? 20 ഡിവൈഡഡ് ബൈ ഹരിക്കണം 2 എന്നായിട്ട് മാറും, √2 എന്നായിട്ട് മാറും ഇല്ലേ?
ഗുണിക്കണം റൂട്ട് രണ്ട് സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോ എന്തായിട്ട് മാറുന്നാ പറയണത്? ഹരിക്കണം റൂട്ട് രണ്ടായിട്ട് മാറും. അപ്പൊ ഇത് 20 ഹരിക്കണം റൂട്ട് രണ്ടായിട്ട് മാറി. നമുക്ക് ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, നമുക്ക് അതിന്റെ ഒരു വൃത്തി കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഒരു ഭിന്നസംഖ്യ എഴുതുന്ന സമയത്ത് അടിയിലെ റൂട്ടായിട്ടൊന്നും എഴുതാറില്ല. അപ്പൊ ഈ റൂട്ട് രണ്ടിനെ എനിക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അടിയിലെ റൂട്ട് രണ്ടു കൊണ്ട് ഗുണിക്കാൻ പോവാ. അപ്പൊ അടിയിൽ മാത്രം ഗുണിക്കാൻ പറ്റുവാടാ മക്കളെ? ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലോട്ട് വന്നിട്ട് നിങ്ങളുടെ ക്ലാസ്സിൽ എന്താ പറയാ, ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. ഞാൻ വന്നിട്ട് ആൺകുട്ടികൾക്ക് മാത്രം കുറച്ച് മിഠായി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ലല്ലോ. നിങ്ങൾ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ശരിയല്ല. അതുപോലെ തന്നെയാണ് ഒരു ഭിന്നസംഖ്യക്ക് അംശമുണ്ട് ഛേദമുണ്ട്. ഞാൻ ഛേദത്തിന് എന്തെങ്കിലും ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആരും ചെയ്യണം, അംശത്തിനെയും ചെയ്യണം. അത്ര മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ ദാ ഞാൻ ഛേദത്തിനെ റൂട്ട് രണ്ടുകൊണ്ട് ഗുണിച്ച കാരണം മുകളിലും ഞാൻ എന്ത് ചെയ്തു? റൂട്ട് രണ്ടുകൊണ്ട് ഗുണിച്ചു. അപ്പൊ എനിക്ക് ഇതിനെന്തെന്ന് പറഞ്ഞിട്ട് എഴുതാടാ മക്കളെ? 20 ഇൻറ്റു റൂട്ട് രണ്ട് ഹരിക്കണം റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് എന്തെന്ന് പറഞ്ഞിട്ട് കിട്ടൂടാ മക്കളെ? 2 എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പോ ഈ 20-നെ രണ്ടുകൊണ്ട് ഹരിക്കുമ്പോ എത്രയാടാ വരിക? 10. അതായത് 20-ല് 2 എത്ര വട്ടാ പോവാ? 10 വട്ടല്ലേ പോവാ. അപ്പൊ എനിക്ക് ആൻസർ എന്ന് പറഞ്ഞിട്ട് കിട്ടും 10 റൂട്ട് രണ്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതായത് എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് 10 റൂട്ട് രണ്ടാണെന്ന് മനസ്സിലായി. സ്വാഭാവികമായിട്ടും BC എന്ന് പറയുന്ന സൈഡ് എത്രയാണെന്ന് മനസ്സിലായിടാ മക്കളെ? 10 റൂട്ട് രണ്ട്. അതുപോലെ AB എന്ന് പറയുന്ന വശവും എന്തായിരിക്കും വരിക? 10 റൂട്ട് രണ്ടായിരിക്കും വരിക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു ത്രികോണത്തിനെ പറ്റിയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യും, എന്തായാലും ചോദ്യങ്ങൾ ചെയ്യും. ഇത് ഒന്ന് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല, ഒരു സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ക്വസ്റ്റിന് ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മളതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പിന്നെ അടിയിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ആയാലും നമ്മളതിന് കൃത്യമായിട്ട് നിങ്ങളുടെ സംശയം എന്താണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തീർത്തു തരാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കട്ടെ മക്കളെ. അപ്പൊ നമുക്ക് രണ്ട് എക്സാമ്പിൾ നോക്കിയാലാണ്, രണ്ട് ഉദാഹരണങ്ങൾ നോക്കിയാലാ, ഈ ഒരു പറഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളൊന്ന് നോക്കിയാലാ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാണോ മക്കളെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വിചാരിക്കണു. ദാ ഇവിടെ കാണാൻ പറ്റുന്നില്ലേ, ABCD എന്ന് പറയണത് ഒരു ചതുരാണെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ABCD എന്ന് പറയുന്ന ചതുരം തന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ AC എന്ന് പറയുന്ന വശത്തിന്റെ നീളം, AC എന്ന് പറയുമ്പോൾ വശമല്ലാതെ വികർണമാണ്. ഒരു സമചതുരത്തിന്റെ എതിർമൂലകൾ അല്ലെങ്കിൽ ഏതൊരു ബഹുഭുജത്തിലും എതിർമൂലകൾ തമ്മിൽ ചേർത്ത് വരയ്ക്കുന്ന വരയെ നമ്മൾ പറയുക, അതിനെ പറയുന്ന പേരാണ് വികർണം എന്നാണ് പറയുക. ആ വികർണത്തിന്റെ നീളം 10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ BAC എത്രയാണെന്നാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എത്രയാണ് ആ മക്കളെ ആംഗിൾ BAC എത്രയായിരിക്കാനാ സാധ്യത? നമുക്ക് എല്ലാവർക്കും അറിയാം, സമചതുരത്തിലെ ഓരോ കോണുകൾ എത്ര ഡിഗ്രി വീതാ? 90 ഡിഗ്രി വീതല്ലേ വരിക. അപ്പൊ ഇതിനെ കൃത്യമായിട്ട് ഭാഗിക്കുമ്പോ ഇത് എത്രയായിരിക്കും വരിക? 90-ന്റെ പകുതി എത്രയായിരിക്കും വരിക? 45 ഡിഗ്രി 45 ഡിഗ്രി വീതായിരിക്കും വരിക. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, 90 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്നത് 10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞു ഇല്ലേ? ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ത്രികോണത്തിന്റെ ഭാഗം മാത്രം, ആ ഒരു ത്രികോണത്തിന്റെ ഭാഗം മാത്രമായിട്ട് പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എടുക്കുന്നത് 10 ആണ്. നമുക്കറിയാം 10 എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ വരേണ്ടത്? സാധാരണ 90 ഡിഗ്രിക്കെതിരെ എന്താ വരുന്നത്? √2x ആണ് വരുന്നത്. √2x സമം എനിക്ക് എന്തെന്ന് പറഞ്ഞിട്ട് എഴുതാം? 10 എന്ന് പറഞ്ഞിട്ട് എഴുതാം. അപ്പൊ √2x സമം 10 ആണെങ്കിൽ എക്സ് സമം എന്തായിരിക്കും മക്കളെ വരിക? ഈ ഇൻറ്റു √2 അപ്പുറത്തേക്ക് പോകുമ്പോ എന്തായിട്ട് മാറും? ഹരിക്കണം √2 മാറും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരിക്കലും നമുക്ക് ഭിന്നസംഖ്യയുടെ അടിയിൽ റൂട്ട്, അതായത് ഛേദത്തിന്റെ ഭാഗത്ത് റൂട്ട് വരുന്നത് നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ √2 കൊണ്ട് മുകൾ ഭാഗത്തും താഴെയും, അതായത് അംശവും ഛേദവും ഒരേപോലെ ഗുണിക്കുകയാണെങ്കിൽ 10 ഇൻറ്റു √2 ഡിവൈഡഡ് ബൈ 2 എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പൊ നമുക്ക് രണ്ടിനെ വെട്ടും എന്തെന്ന് പറഞ്ഞിട്ട് കിട്ടൂടാ മക്കളെ? ഇപ്പൊ 2 10-ല് 2 5 വട്ടമാണ് പോവുക, 5 √2 എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പൊ നമുക്ക് എക്സ് സമം എന്താണെന്ന് കിട്ടി? 5 √2 ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ 45 ഡിഗ്രി കോണുകൾക്ക് എതിരെ കിടക്കുന്ന വശങ്ങൾ എത്രയായിരിക്കും വരിക? 5 √2 5 √2 എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ കിട്ടിക്കഴിഞ്ഞു. ഒന്നാമത്തെ BAC എത്രയാണ്? 45 ഡിഗ്രി. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ചോദ്യം സമചതുരത്തിന്റെ വശത്തിന്റെ നീളം എത്രയാ മക്കളെ വരിക? 5 √2. ഇനി അടുത്തത് ഏതാണ്? സമചതുരത്തിന്റെ പരപ്പളവ് കണക്കാക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഒരു സമചതുരത്തിന്റെ പരപ്പളവ് എങ്ങനെയാ കണക്കാക്കുക? സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് വശം എ ആയിട്ടുള്ളതാണ് സമചതുരം എന്നുണ്ടെങ്കിൽ മക്കളെ നോക്കിയേ, ഇതിന്റെ പരപ്പളവ് എന്ന് പറയണത്, പരപ്പളവ് എങ്ങനെയാണ് എഴുതുക? വശം ഇൻറ്റു വശം, വശം ഇൻറ്റു വശം, അല്ലെങ്കിൽ എന്താ പറയാ എ സ്ക്വയർ എന്ന് കൊണ്ടാണ് എഴുതാറ് നമ്മൾ. വശം ഇൻറ്റു വശം അല്ലെങ്കിൽ എ സ്ക്വയർ എന്ന് കൊണ്ടാണ് എഴുതാറ്. അങ്ങനെ വരുമ്പോ 5 √2 ഇൻറ്റു 5 √2 is equal to എത്രയായിരിക്കും വരിക? 5 ഇൻറ്റു 5 25, √2 ഇൻറ്റു √2 2 സമം 50 സെന്റിമീറ്റർ സ്ക്വയർ. ഇതായിരിക്കും മക്കളെ നമ്മുടെ ഈ സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലെ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഒന്നും കൂടി വേണമെങ്കിൽ ഒന്നും കൂടി വേഗം പറഞ്ഞു തരാം. ABCD എന്ന് പറയണ ഒരു സമചതുരമായിരുന്നു. അതിലെ വികർണത്തിന്റെ നീളം 10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വരയ്ക്കുന്ന വികർണം വരയ്ക്കുമ്പോൾ 90 ഡിഗ്രി വീതമാണ് മക്കളെ വരുന്നത് അല്ലെ? എല്ലാ കോണുകളും 90 ഡിഗ്രി വീതമാണ് വരുന്നത്. അതിന് കൃത്യമായിട്ട് പകുത്ത് നൽകുമ്പോൾ 45 45 ഡിഗ്രി വീതം വരും. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ച ആ ഒരു ത്രികോണത്തിന്റെ രീതിയിലേക്ക് വന്നു ഒരു ഭാഗം.
ആ ഒരു ഭാഗത്തിനെ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഒന്നാമത്തെ ചോദ്യം BAC എന്ന് പറയുന്ന ആംഗിൾ എത്രയായിരുന്നു എന്നുള്ളതാണ്. 45 ഡിഗ്രി. 90-ന്റെ പാതി എത്രയാ വരിക? 45 ഡിഗ്രി. അതിന്റെ സുഖമായിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റി. അടുത്തത് 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആള് 10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആള് 10 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന വശം എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത്? √2x അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. √2x is equal to 10 ആണെങ്കിൽ എക്സ് സമം എന്ത് പറഞ്ഞിട്ട് കിട്ടും? 10/√2. വെട്ടിച്ചെറുതാക്കുമ്പോൾ നമുക്കതിനെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ 5 √2 എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പൊ സമചതുരത്തിന്റെ വശത്തിന്റെ നീളം എന്തായിട്ട് മാറിയിടാ മക്കളെ? 5 √2 മാറി. അങ്ങനെയാണെങ്കിൽ അതിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ വശം ഇൻറ്റു വശമാണ്. 5 √2 ഇൻറ്റു 5 √2, 5 ഇൻറ്റു 5 25, √2 ഇൻറ്റു √2 2, 25 2 50 എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇനി അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണ് മക്കളെ. അടുത്ത ക്വസ്റ്റ്യൻ കണ്ടില്ലേ? ചിത്രത്തിലെ ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കാൻ പറഞ്ഞിട്ട് നമുക്കൊരു ത്രികോണം തന്നിട്ടുണ്ട്. ആ ത്രികോണം തന്നിട്ടുണ്ട്. ആ ത്രികോണത്തിന്റെ നിങ്ങൾ കാണും, ഞാൻ പേര് കൊടുക്കാൻ പോവാ അതിന് ABC എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കൊടുക്കാൻ പോവാ. അപ്പൊ ആ ഇവിടെ കണ്ടിട്ടുണ്ട് 4 എ എന്ന് പറയുന്ന ആംഗിള് 45 ഡിഗ്രിയാണ്. AC എന്ന് പറയുന്ന വശം 2 സെന്റിമീറ്റർ ആണ്. AB എന്ന് പറയുന്ന വശം 5 സെന്റിമീറ്റർ ആണ്. ഞാൻ നോക്കിയാടാ മക്കളെ, ഈ സിയിൽ നിന്ന് AB-യിലോട്ട് ഒരു ലംബം വരയ്ക്കാൻ പോവാണ്. ഇത് 45 ഡിഗ്രി ആവണ രീതിയിൽ AC, അതായത് ഈ പോയിന്റിനെ O എന്ന് പേര് പറഞ്ഞിട്ട് കൊടുക്കാണ്. ACO എന്ന് പറയുന്ന ആംഗിള് 45 ഡിഗ്രി ആവണ രീതിയിൽ ഞാനിവിടെ എന്ത് ചെയ്യാൻ പോവാ? ഒരു ലംബം വരയ്ക്കാൻ പോവാ. എന്തിനു വേണ്ടിയിട്ടാ മക്കളെ ഞാൻ ലംബം വരയ്ക്കണത്? നമുക്കറിയാം ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണോ മക്കളെ? ഇതിനെ ബേസ് പാദവും ഇതിനെ ഉയരവുമായിട്ട് എടുക്കുകയാണെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുന്നത് അര ഇൻറ്റു ബി ഇൻറ്റു എച്ച് എന്ന് പറയുന്നതാണ് വരിക. അതായത് അടിയിൽ കിടക്കുന്ന ഭാഗത്തിന് ബി ആയിട്ടും ഈ അടിയിലുള്ള വശത്തിൽ നിന്ന് മൂന്നാമത്തെ മൂലയിലേക്കുള്ള ആ ഒരു ദൂരം, ആ ഒരു ലംബ ദൂരത്തിന് എച്ച് ആയിട്ടും എടുക്കുകയാണെങ്കിൽ നമുക്ക് പരപ്പളവ് എന്ന് പറയുന്നത് അര ഇൻറ്റു ബി എച്ച് ആയിരിക്കും വരിക. എനിക്കിവിടെ ബി എന്താണെന്ന് അറിയാം, AB എന്ന് പറയുന്നതാണ് ഇവിടെ ബിക്ക് തുല്യമായിട്ട് കിടക്കുന്നത്. ഇനി എച്ച് കണ്ടുപിടിക്കണം. എച്ച് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ വരച്ചത് ലംബല്ലേ, ഇത് 90 ഡിഗ്രിയല്ലേ വരിക. 90 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന വശം എത്രയാണോ മക്കളെ വരുന്നത്? രണ്ടല്ലേ വരുന്നത് അല്ലേ? രണ്ടല്ലേ വരുന്നത്. അപ്പൊ രണ്ടാണെങ്കിൽ എനിക്ക് എന്തെന്ന് കൊണ്ട് എഴുതാടാ മക്കളെ? √2x. 90 ഡിഗ്രിയുടെ എതിരെ കിടക്കുന്ന വശം എല്ലായ്പ്പോഴും √2x ആയിരിക്കുന്നല്ലേ പറഞ്ഞത്. അപ്പൊ √2x സമം 2 എന്ന് പറഞ്ഞിട്ട് എഴുതി കഴിഞ്ഞാൽ എക്സ് is equal to എന്തായിരിക്കൂടാ മക്കളെ വരിക? 2/√2. നേരത്തെ പറഞ്ഞ മാതിരി √2 കൊണ്ട് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യുമ്പോ ഗുണിക്കുമ്പോ എനിക്കെന്ന് പറഞ്ഞിട്ട് കിട്ടൂടാ മക്കളെ? 2 √2 ഡിവൈഡഡ് ബൈ 2 is equal to എന്ന് പറഞ്ഞിട്ട് വരൂടാ മക്കളെ? √2 എന്ന് പറഞ്ഞിട്ട് വരും. 2 √2 ഡിവൈഡഡ് ബൈ 2, 2 2 വെട്ടിപ്പോകുമ്പോ √2 മാത്രമായിട്ട് മാറും. അപ്പോ ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് √2 ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആ മക്കളെ വരിക? ഇതിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോ എന്തായിരിക്കും വരിക? അര ഇൻറ്റു ബിക്ക് പകരം എനിക്ക് എന്ത് കൊടുക്കാം? 5 ഇൻറ്റു ഹൈറ്റിന് പകരം എന്ത് പറഞ്ഞു കൊടുക്കാം? ഉയരത്തിന് പകരം √2 കൊടുക്കാണ് ആ മക്കളെ. അപ്പൊ എന്തെന്ന് പറഞ്ഞിട്ട് വരും? 5 √2 ഡിവൈഡഡ് ബൈ 2 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് കിട്ടും. 5 റൂട്ട് 2 ഡിവൈഡഡ് ബൈ 2 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് പറയുന്നതാണ് ചതുരശ്ര സെന്റിമീറ്റർ എന്ന് പറയുന്നതായിരിക്കും മക്കളെ നമ്മുടെ ഇതെന്ന് പറയുന്നത് ചതുരത്തിന്റെ ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഇതാണ് ഈ ഒരു ഭാഗത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് ക്വസ്റ്റ്യൻ. ഇതുപോലെ എല്ലാ ക്വസ്റ്റ്യനും എന്റെ മക്കൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു ആ ഒരു അളവ് ആ 45 45 90 എന്ന് പറയുന്ന അംശബന്ധത്തില് കോണുകളെ ഭാഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വശം ഇതുപോലെ ഏതൊരു ക്വസ്റ്റ്യനിൽ നിന്നും നമുക്ക് സുഖമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.